അപ്പൊ നിന്റെ ബഡ്ജറ്റ് എത്രയാണെന്ന് അറിയാമോ?
എത്രയാ?
വെറും
ഇതിലൂടെ വരട്ടെ, എന്നിട്ട് പറയാൻ ബാക്കി സന്തോഷമായോ. ഇത് പിന്നെ എൻ്റെ കുറേ കാലത്ത് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ന് വെച്ചാൽ അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി, ഇട്ടപ്പോൾ അതിലും കൂടുതൽ ഇഷ്ടമായി.
ഹായ്, ഹലോ, നമസ്കാരം.
ഹലോ,
Life uncut by stebin ജേക്കബിന്റെ ഏറ്റവും പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്. വിനീഷയുടെ അല്ല, ഇന്ന് നമ്മൾ TCL television cricket league ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത് പൂജപ്പുര വെച്ച്.
അവിടെ പോയി കുറേ വെയിൽ കൊണ്ടു.
അവിടെ പോയി കുറേ വെയിലുണ്ട്. ഫൈനൽ മത്സരം കാണാൻ പോയതാണ്. നമ്മുടെ manimuth ടീം ഉണ്ടായിരുന്നു. പക്ഷെ manimuth ടീം രണ്ടാമത്തെ ദിവസം പുറത്തായി, സെമി ഫൈനൽ കണ്ടില്ല, ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. പിന്നെ ഇന്നിപ്പോൾ മൗനരാഗവും കനൽപ്പൂവായിരുന്നു മത്സരം. അതിനകത്ത് മൗനരാഗം വിജയിച്ചു, അവസാന ഓവറിൽ കളി ജയിച്ചു.
മൗനരാഗം
യെസ്, അപ്പോൾ കളി കഴിഞ്ഞിട്ടിപ്പോൾ വിനീഷയ്ക്ക് ഒരു ആഗ്രഹം, കുറേ ഇപ്പോഴത്തെ ഒരു ആഗ്രഹമല്ല, കുറേ നാളുകളായിട്ട് വിനീഷയുടെ ഒരു ആഗ്രഹം, കുറേ കാലമായിട്ടുള്ള vineesha ഇങ്ങനെ കുറേ കാലമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കത് വേണം, ഒരു സാധനം വേണം, ഒരു സാധനം വേണം എന്നൊക്കെ പറയുന്നുണ്ട്.
ഇപ്പോഴത്തെ അല്ല, കുറേ കാലമായിട്ട് ഞാൻ പറയുന്ന കാര്യമാണ്. ഇത് കാണുന്നവർ വിചാരിക്കും vineesha മാത്രമേ സ്റ്റെബിനോട് സാധനങ്ങൾ വേണം സാധനങ്ങൾ വേണമെന്ന് പറയുന്നുള്ളൂ.
അത് ശരിയുണ്ടോ? ഞാൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്നും വാങ്ങി തരാറില്ലല്ലോ.
എന്താ കേട്ടില്ല?
ഓക്കെ ഓക്കെ, വാട്ടവർ. അപ്പോൾ ഇന്ന് നമുക്കതൊന്ന് വാങ്ങാം എന്നുള്ളൊരു പ്ലാനിൽ ഇറങ്ങുന്നതാണ്. പോകുന്ന കാര്യം നടക്കുമോ എന്നൊന്നും അറിയില്ല. നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ മേടിച്ച് തരും, അല്ലെങ്കിൽ പോയി പണി നോക്കാൻ പറയും.
ആരോട്?
ടാറ്റാ ബൈ ബൈ പറയും ഞാൻ. ഓക്കെ ബൈ എന്ന് പറയും. യെസ്, അപ്പോൾ നമ്മളിപ്പോൾ തിരുവനന്തപുരത്താണ്. ഇനിയിപ്പോൾ MG റോഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് പൂജപ്പുരയിൽ നിന്ന്. ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ കളി കഴിഞ്ഞ് ഇറങ്ങിയേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞ് നാളെ വീണ്ടും കുക്കുവിനെ തിരിച്ച് ഡ്യൂട്ടിക്ക് കയറണം. ഇനിയിപ്പോൾ എന്നാണ് ഇതൊക്കെ വാങ്ങൽ നടക്കാമെന്നറിയില്ല. അത് കുക്കു കുറേ നാളായിട്ട് പറയുന്ന ഒരാഗ്രഹമല്ലേ, കുറേ കാലമായിട്ട് പറയുന്ന ഒരാഗ്രഹങ്ങൾ.
അപ്പൊ ഞങ്ങൾ ഇന്ന് കുറേ കാര്യങ്ങളുണ്ട്. ശരിക്കും എനിക്ക് തോന്നുന്നു സാധാരണ എല്ലാവർക്കും ഓഫിൻ്റെ അന്ന് ഭയങ്കര റിലാക്സ് ചെയ്യാനുള്ള ടൈമാണ്. എനിക്ക് യൂഷ്വലി എൻ്റെ ഓഫാണ് ഹെക്റ്റിക്ക് ഡ്യൂട്ടിയെക്കാളും.
അതെങ്ങനെയാ വീട്ടിലിരിക്കട്ടെ? ഞാൻ പറയും നീ ഇന്ന് ഓഫല്ലേ, നീ ഒരു ദിവസം വീട്ടിലിരുന്നോളാൻ പറയും. കേക്കണ്ടേ?
അല്ല, എനിക്ക് പിന്നെ ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വീട്ടിലേക്ക് ഇവിടെ വരാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നു.
അപ്പൊ എന്തായാലും ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെ എങ്ങനെയായിരുന്നു. പക്ഷെ ഇന്നലെ രാവിലെ നമ്മൾ കോഴഞ്ചേരിയിൽ നിന്ന് പോരാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ ഒരുപാട് ലേറ്റായി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ.
ആ, ഞങ്ങൾ ഭയങ്കര ലേറ്റായി. നമ്മളിന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ 8:45 ആയി. അന്നേരം നോക്കിയപ്പോൾ ഫോണിലൊരു 7-8 മിസ് കോൾ അമ്മയുടെ. ഇറങ്ങിയില്ലേ ചോദിച്ചിട്ട് അമ്മ 5 മണി മുതൽ വിളിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എനിക്ക് തോന്നുന്നു 9:30 ആയിട്ടാണ് ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പോൾ 12:30 ആയി.
അപ്പൊ അവിടെ നിന്ന് ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് നമ്മുടെ പരിപാടികളും അതിനനുസരിച്ച് ലേറ്റായി.
എല്ലാം ഡിലേഡായി.
അപ്പൊ ഇനിയിപ്പോ നമ്മള് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ എത്തിയിട്ട് എന്താണ് സർപ്രൈസ്? സർപ്രൈസ് ഇവക്ക് സർപ്രൈസ് ഒന്നുമില്ല, ഇവള് കുറെ നാളായിട്ട് ഇങ്ങനെ പുറകെ നടക്കുന്നുണ്ട്.
എനിക്ക് സർപ്രൈസ് ഒന്നുമല്ല.
കുറെ നാളായിട്ട് അത് മേടിക്ക് മേടിക്കുമെന്ന് പറഞ്ഞിങ്ങനെ പുറകെ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവൾക്ക് സർപ്രൈസ് ഒന്നുമില്ല. ഇവക്ക് സർപ്രൈസ് ഞാൻ എന്ന് കൊടുക്കാൻ നോക്കിയാലും അത് കൊളാവും.
യെസ് ചേട്ടാ, സർപ്രൈസ് കൊടുക്കുന്ന പരിപാടിയൊക്കെ നിർത്തി.
അതുകൊണ്ട് ഞാൻ സർപ്രൈസ് കൊടുക്കുന്ന പരിപാടി ഞാൻ സർപ്രൈസ് കൊടുക്കാൻ ഞാൻ ഭയങ്കര മോശമാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഞാൻ എന്ന് സർപ്രൈസ് കൊടുത്താലും അത് കൊളാവും.
അതെനിക്ക് മനസ്സിലാവാറുണ്ട്, അത്രേ ഉള്ളൂ, അല്ലാതെ കൊള്ളാവാറ്.
അത് കൊളാവും. അവരെ പറയുന്ന സർപ്രൈസ് കൊളാവും. തിരുവനന്തപുരത്ത് MG റോഡിലുള്ള regal ജ്വല്ലേഴ്സിലാണ് നമ്മൾ പോന്നിട്ടുള്ളത്. ഇവർ മാനുഫാക്ചേഴ്സാണ്, അതുപോലെ ഹോൾസെയിൽ ഡീലേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റ് ജ്വല്ലറികളിൽ കിട്ടുന്നതിനേക്കാൾ കുറവായിരിക്കും ഇവരുടെ പണിക്കൂലിയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും മാക്സിമം ഡിസ്കൗണ്ടൊക്കെ നമുക്കിവിടെ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ തന്നെ ചൂസ് ചെയ്തത്. എന്തോ വാങ്ങാൻ വന്ന കുക്കു?
കുക്കു മാല മേടിക്കാൻ വന്ന.
മാല വാങ്ങാനാ?
ഞാൻ വാങ്ങാനല്ല, എനിക്ക് ചേട്ടായി wedding anniversary
ഞാൻ വാങ്ങാൻ. കുക്കുവിന് അങ്ങനെ ഇത്തവണത്തെ wedding anniversary gift വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചു അല്ലേ? കുക്കുവിന് അങ്ങനെ ഇത്തവണത്തെ wedding anniversary gift വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചു. ഇനി wedding anniversary gift, wedding anniversary gift എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് ബഹളം വയ്ക്കരുത്. ഓക്കെ, സന്തോഷമായില്ലേ?
സന്തോഷായി.
ഇനി wedding anniversary gift, wedding anniversary gift എന്ന് പറയൂ.
ചിലപ്പോ ഞാൻ ആ സമയം പറയും.
തരാം തരാം. എനിക്ക് പെട്ടെന്ന് നോക്കിയെടുത്താൽ പെട്ടെന്ന് പോവാം. ആ പെട്ടെന്നായിക്കോട്ടെ.
ആ ശരി, പെട്ടെന്ന് നോക്കാം.
അപ്പം നിന്റെ ബഡ്ജറ്റ് എത്രയാണെന്ന് അറിയാമോ?
എത്രയാ?
വെറും 5000 രൂപ. ഈ കുക്കു നിനക്ക് എങ്ങനത്തെ വാങ്ങി തരണ്ടേ?
എനിക്ക് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള,
ലൈറ്റ് വെയിറ്റ് ഉള്ളതാണ്. പക്ഷെ ഞാൻ കുക്കുവിന് ഞാനൊരു 5 പവന്റെ മാലയൊക്കെ വാങ്ങി തരാമെന്ന് വിചാരിച്ചതാണ്.
ലൈറ്റ് വെയിറ്റ് ഉള്ള എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ലത്. എനിക്ക് ലൈറ്റ് വെയിറ്റ്
അതാണ് നമ്മളെന്തെങ്കിലും വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞാൽ കുക്കു വേണ്ട. ഞാൻ പറഞ്ഞൊരു
ചേട്ടായി ആക്കുന്നതാണെങ്കിലും എനിക്ക് ശരിക്കും അങ്ങനത്തെ ഇഷ്ടമല്ല.
5 പവന്റെ മാല വാങ്ങി തരാം കുക്കു എന്ന് പറഞ്ഞാൽ വേണ്ട,
എനിക്ക് 5 പവന്റെ വേണ്ട, ആ പൈസക്ക് എനിക്ക് കുറേ ലൈറ്റ് വെയിറ്റ് മേടിച്ചു തന്നാൽ മതി.
അത് പറ്റില്ല. ഒരു മാല വാങ്ങി തരുള്ളൂ.
കടിക്കും ഞാൻ.
ഒരു മാല വാങ്ങിത്തരാം, ഒരു മാല വാങ്ങിത്തരാം.
എനിക്ക് ലൈറ്റ് വെയിറ്റിൻ്റെ ഒരു മാല മതി, എനിക്ക് റെഗുലർ യൂസിന്.
അത് 5 പവന് 10 പവന് മേടിച്ചോ, ഒരു മാല വാങ്ങിത്തരാം.
എനിക്ക് വേണ്ട, എനിക്ക് ലൈറ്റ് വെയിറ്റിൻ്റെ ഒരു മാല. വെറുതെ പറയാ, ഞാൻ ഒന്നുമില്ല, ഞാൻ ഒന്നും പറയുന്നില്ല, പേടിച്ചിട്ടേ.
കുക്കുവിന് ഇന്നലെ ലോട്ടറി അടിച്ചു, കേരള സർക്കാരിന്റെ ഓണം ബമ്പർ.
എനിക്കല്ല. ആ ചേട്ടാ, ഇല്ല പൈസ എവിടെന്നാ അത് പറയേ. നീ കൂനാന്നല്ലേ? കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഇത് ഡയമണ്ട് അല്ലേ വരുന്നത്?
18 ക്യാരറ്റ് ഡയമണ്ട് അല്ല, നോർമൽ സ്റ്റോൺസ് ആണ്.
നോർമൽ സ്റ്റോൺസ് ആണ്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
നല്ലതല്ലേ? നല്ലതല്ലേ?
ഇഷ്ടപ്പെട്ടത്
ഇഷ്ടായി, നോക്കട്ടെ. ശരിക്കും ഞാൻ ഡെയിലി യൂസ്
എനിക്കിത് ഇഷ്ടപ്പെട്ടു. അതുപോലെ എനിക്ക് ഇതും ഇഷ്ടപ്പെട്ടു.
അതും മേടിക്കാം, അതും മേടിക്കാം.
വേറെ മറ്റേ ഇത് വാങ്ങണ്ടേ?
റിംഗ് ആണോ വേണം?
റിംഗ് അല്ല, നീ മറ്റേ കമ്മല് വേണമെന്നല്ലേ പറഞ്ഞു?
കമ്മല് മേടിക്കണ്ട, കമ്മല് എന്റെ ഇത് മതി.
കമ്മല് വേണ്ട, കമ്മലത് മതിയോ? ആ
ഇത് നോക്ക്,
കൊള്ളാം. ബിഗ് ബോസിന്റെ എംബ്ലം പോലെ ഇരിക്കുന്നു.
എന്തിന്റെ
ബിഗ് ബോസിന്റെ എംബ്ലം പോലെ ഇരിക്കുന്നു.
വെറുപ്പിച്ചു.
ഇന്ന് കുറച്ച് പാട്ട് കേട്ടായി പോയോ? കുറച്ച് പാട്ട് വേറെ പോലെ ഇരിക്കുന്നു.
ഡയമണ്ടിന്റെ ഷൈനിങ് കൂടുതലാണ്, ഡയമണ്ട് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അതിനേക്കാൾ കുറച്ച് ഷൈനിങ് ഉണ്ടാവും.
ഇതിനേക്കാൾ അതാകുമ്പോ നമുക്ക് അല്ലാതെ എവിടെയെങ്കിലും എനിക്ക് ഗൗൺ ടൈപ്പിന്റെ കൂടെയൊക്കെ അത് പോകത്തില്ലേ?
അത് കുഴപ്പം. ഭയങ്കര സിമ്പിളായി പോയി
അത് ഡെയിലി യൂസ് ആട്ടോ.
അല്ലേ?
മറ്റേതാണോ കുറച്ചുകൂടെ നല്ലത്?
കുറച്ചുകൂടി നല്ലത് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് ബ്ലൂ.
ബ്ലൂ അല്ലേ? ബിഗ് ബോസിന്റെ എംബ്ലം എന്ന് പറഞ്ഞു
ഇത് നല്ലതാണ്. ആ പൊട്ട് വലിപ്പമുണ്ട്.
നല്ലതാണോ?
പക്ഷേ ഇത് കഴിച്ചില്ലല്ലേ വന്നിട്ടുണ്ടല്ലോ.
ഇതാണോ നല്ലത്?
ഇതും ഇഷ്ടപ്പെട്ടു, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു.
മനോന്റെ
രണ്ടും എടുക്കണോ?
30 പവനൊന്ന്
അതും ഇതും അതും എടുക്കാം.
അതൊന്ന് നോക്കി.
വരാൻ പറയാലോ.
ഇതൊന്ന്
പറഞ്ഞു പറഞ്ഞു. ഇതാണോ ബട്ടർഫ്ലൈ ആണോ?
ആ അതെ.
ആ
നിങ്ങൾ മറ്റേ അതിന്റെ ആ പേര് വന്നിട്ട്
വേണ്ടല്ലേ?
ഇല്ലല്ല,
ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു സുഖമല്ലേ?
ആ ഡയമണ്ടും കൊടുത്തില്ലേ?
അല്ല അല്ലേ?
റെഗുലർ യൂസിന് പറ്റുന്നതോ?
പറ്റില്ല.
പഫ് യൂസാണ്.
വേണ്ട നോട്ടാ
ടൈറ്റ് ആണോ കുറച്ച്? അതെങ്ങനെയാണോ യൂഷ്വലി വരുന്നത്?
ട്രൈ നോക്കാം. കംഫർട്ടായിട്ട്.
അത് പക്ഷെ ഡയമണ്ട് കൂടുതൽ വരില്ലേ?
ഇത് ഡയമണ്ട് കൂടുതലും വെയിറ്റും ഉണ്ട്.
റേറ്റ് കൂടുതലാ. ഇത് കുറവാണ്. ആ ഞാനല്ലാതെ കല്യാണത്തിന് തന്നതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അല്ലാതെ ഇതുപോലുള്ളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് എത്രയുണ്ടെന്ന് നോക്കുമോ?
വെക്കോ. അത് രണ്ടും ആയില്ലേ?
പ്രകോപിപ്പിക്കാണ് വീണ്ടും റിങ് എടുക്കാൻ വേണ്ടി.
ഇനി ഇതെടുത്തോ, ഇറങ്ങിയെടുത്തോ,
വീടൊക്കെ
എട്.
ഇതുപോലെ ഇതിന് മാച്ച് ആയിരുന്ന ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിരുന്ന റിങ്.
അതേ, ഇനി wedding anniversary gift എന്ന് പറയരുതേ, തീർന്നു. നോക്കൂ,
ചേട്ടാ
എന്തായാലും കൂടത്തേ ഉള്ളൂ.
ഇത് കയറ്റി ഇറക്കാൻ പറ്റുമോ?
വേണ്ട, കുത്തി ഇറക്കണ്ട.
സന്തോഷായോ? ഇനി മാല വാങ്ങി തന്നില്ല, മാല വാങ്ങി തന്നില്ല എന്ന് പറയും.
വരട്ടെ, ബാക്കി ബില്ലൂടെ വരട്ടെ, എന്നിട്ട് പറയും ബാക്കി സന്തോഷമായോ.
സന്തോഷായില്ലേ? വാ.
ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്.
പിന്നെ ഇനി വേറെ എന്തൊക്കെയോ വാങ്ങാനുണ്ട്. ഞങ്ങൾ ലുലുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു 2 ദിവസം ലീവ് കിട്ടിക്കഴിഞ്ഞാൽ സെലിബ്രേഷനാണ്.
ഞാൻ മാസത്തിലൊരിക്കൽ വരുന്ന ഞാൻ വരുമ്പോ ഇത് പിന്നെ എന്റെ കുറേ കാലത്ത് എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതിന്റെ സമയത്ത് gold എടുത്ത സമയത്തും എനിക്കത് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് മേടിക്കാൻ പറ്റിയില്ല. കല്യാണത്തിന് മേടിച്ച ഗോൾഡൊന്നും ഞാൻ ഇടാറില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഞാൻ ഇത് എടുത്തു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര കളക്ഷൻസ് ഒക്കെ ഭയങ്കര യുണീക്കായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമുണ്ട്. എനിക്ക് സാധാരണ ഒരു സാധനം എനിക്ക് ഭയങ്കര തൃപ്തിയാവാതെ ഞാൻ എടുക്കുന്നതല്ല. എനിക്കങ്ങനെ ഒരു എന്ത് ഡ്രസ്സാണെങ്കിലും ഇപ്പോൾ ഓർണമെന്റ്സ് ആണെങ്കിൽ ഇങ്ങനത്തെ അധികം അങ്ങനെ ഓർണമെന്റ്സ് അധികം വാങ്ങാറില്ല. എന്താണേലും എനിക്ക് ഭയങ്കരമായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ചേട്ടാ ഇങ്ങനെ എപ്പോഴും പറയാറുണ്ട്, എന്ന് വെച്ചാൽ ഒരു സാരി എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഞാനൊരു 10 കടയിൽ മിക്കവാറും കയറാറുണ്ട്. ഭയങ്കരമായിട്ട് നോക്കി നോക്കി സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് തൃപ്തിയായിട്ട് എടുക്കാറുള്ളൂ. പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ന് വെച്ചാൽ അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി, ഇട്ടപ്പോൾ അതിലും കൂടുതൽ ഇഷ്ടമായി. ആ ബാങ്കിളും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ചേട്ടായിക്കോ?
പിന്നെ ഞങ്ങളൊരു മോതിരം കൂടി നോക്കിയായിരുന്നു. ഈ മോതിരം കൂടി നോക്കി കഴിഞ്ഞാൽ ഇപ്പോ ബഡ്ജറ്റിൽ പോക്കറ്റിൽ പാകത്തില്ല, നെഞ്ചിനൊരു കനം.
ചേട്ടായിയുടെ അത് കുഴപ്പമില്ല. അടുത്തതിൻ്റെ അടുത്ത മാസം നമ്മുടെ 5th year love anniversary വരുന്നുണ്ട്. ഇത് 3rd year marriage anniversary അന്നേരം അല്ലേ?
ഈ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ഈ കാക്ക എണ്ണാനായിട്ട് തോട്ടത്തിലണ്ടിയാണ് പോണത് മുഴുവൻ എന്ന് പറഞ്ഞാല് ഈ കാക്ക എണ്ണാനൊന്ന് കൊത്തി കൊത്തി കൊണ്ടുപോയേ തോട്ടത്തിലെ അണ്ടിയാണ് പോകുന്നത് മുഴുവൻ എന്ന് പറഞ്ഞ പോലെ ഈ wedding anniversary പരിപാടിയൊക്കെ ആയിട്ട് എനിക്ക് ഗിഫ്റ്റ് ഒന്നും ഇല്ലേ?
എന്ത് കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് എന്താ ഗിഫ്റ്റ് തന്നെ?
നീ അങ്ങനെയാണെങ്കിൽ ഈ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ മറ്റേ ഐപാഡ് വാങ്ങി തന്നില്ലേ?
അത് വെഡിങ് ആനിവേഴ്സറിക്ക് അല്ലല്ലോ, അത് ബർത്ത്ഡേക്ക് തന്നതെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. എന്താ?
എന്തായാലും
ആ ഇനി ചേട്ടായിക്ക് പറയാനൊന്നുമില്ല.
അപ്പൊ എന്തായാലും കയ്യിലുണ്ടായിരുന്ന കാശൊക്കെ തീർന്നു. എന്താ നീ ചിരിക്കുന്നു? ഒരു നോട്ടം വാടി.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, ഭയങ്കര ഇഷ്ടമായി.
എന്തായാലും കുറെ നാളത്തെ ആഗ്രഹമല്ലേ, കുറെ കല്യാണം കഴിഞ്ഞപ്പോ മുതൽ പറയുന്നതാണ് എനിക്ക് ലൈറ്റ് വെയിറ്റ് മേടിക്കണം, ലൈറ്റ് വെയിറ്റ് മേടിക്കണം.
ഞാൻ ശരിക്കും കല്യാണം കഴിഞ്ഞപ്പോ മുതലോ അതിനു മുന്നേ ഞാൻ പറയാറുണ്ടായിരുന്നില്ലേ, അതിനു മുന്നേ വാലന്റൈൻസ് ഡേ ഒക്കെ വരുമ്പോ നമുക്ക് മേടിച്ചു തരും എന്ന് പ്രതീക്ഷയിൽ പറഞ്ഞോണ്ടിരുന്നതാ.
അതിന് മുമ്പേ പറയുന്നുണ്ട് ലൈറ്റ് വെയിറ്റ് മേടിക്കണം.
കല്യാണം കഴിഞ്ഞ് 3 കൊല്ലം എടുത്ത് മേടിച്ചു തരാൻ സാധനം.
ഇതിന് കാശ് വേണ്ടേ കുക്കു?
ഇത് വലിയ നായകൻ നായകൻ.
Money money is power. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലായതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. അപ്പൊ എന്തായാലും വാങ്ങിച്ചു കൊടുത്തു. ഇനി കുറച്ചാളത്തേക്ക് സമാധാനം തന്നെ, മിനിമം ഒരു 6 മാസത്തേക്ക്. ഇച്ചരുത് എന്റെ പൊന്നെ. അപ്പൊ ഇനി കുക്കുവിന് സിനിമ കാണണം എന്നൊരു ആഗ്രഹം.
സിനിമ കാണാനോ?
കുക്കുവിന് ഓസ്ലർ കാണണം, എബ്രഹാം ഓസ്ലർ കാണണം.
കാണണോ? മാത്രല്ല ഇനിയും കുറച്ച് പരിപാടികളുണ്ട്.
സമ്മതിച്ചോളത്.
ഷോപ്പിംഗ് അല്ല,
ഇനി ഷോപ്പിംഗ് ആണെന്ന് സമ്മതിച്ചത്.
നമുക്ക് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കണ്ടേ?
ആ ശരി. അപ്പൊ ഞങ്ങള് ഇനി അവിടെ നിന്ന് ഇറങ്ങി ലുലുവിലേക്ക് എത്തി. സമയം 6:30 കഴിഞ്ഞു, 7 മണിയാവാൻ പോണു. 8 മണി 7 മണിക്ക് എബ്രഹാം ഓസ്ലർ ഉണ്ട്. അപ്പൊ അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മള് അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ബാക്കി പരിപാടികൾ തീർക്കും.
ഹേയ്, അയ്യോ, അപ്പൊ നമ്മുടെ പരിപാടി തീരില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് പരിപാടി തീർക്കാം.
ആദ്യം പരിപാടി തീർക്കാം, അത് കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് പോകാം. അത് നടക്കും എന്തായാലും. സിനിമയ്ക്ക് പോയിട്ട് വന്നിട്ട് പരിപാടി തീർക്കാൻ എന്തായാലും നടക്കൂല.
സിനിമ അടുത്ത ഷോ എപ്പോഴാ?
അത് കഴിഞ്ഞുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ആ ശരി, ഓക്കെ. അപ്പോ ടാറ്റാ,
അപ്പോ ടാറ്റാ. അപ്പൊ ഇനി ഒരു പുത്തൻ പുതിയ എപ്പിസോഡുമായി ഞങ്ങൾ ഉടനെ തിരിച്ചു വരാം. അതുവരേക്കും ടാറ്റാ.
Bye bye.